ഹരേ കൃഷ്ണ. ഗൗരാംഗി കൃഷ്ണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറയുന്ന ഓരോ വാക്കുകളും നാരായണ പാദത്തിൽ സമർപ്പിച്ച് പറയുന്നതെല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചായി തീരണമേ എന്ന പ്രാർത്ഥനയോടുകൂടി പറഞ്ഞു തുടങ്ങട്ടെ. കൃഷ്ണബന്ധുക്കളെല്ലാം സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാനാണെന്ന് ഈ ഓഡിയോ ഇടുന്നത്. ഒരുപാട് ദിവസങ്ങളായിട്ട് ഒരുപാട് പേര് മെസ്സഞ്ചറിലൂടെ മെസ്സേജ് വിട്ട് ചോദിക്കുന്നുണ്ട് വൈശാഖ മാസം എന്നാണ് ആരംഭിക്കുന്നതെന്ന്. എനിക്ക് കുറേ ദിവസങ്ങളായിട്ട് മെസ്സേജ് വിടാനായിട്ടോ അല്ലെങ്കിൽ എനിക്ക് ഫേസ്ബുക്കിലോട്ട് ഒന്നും അപ്ലോഡ് ചെയ്യാനായിട്ടോ ഒന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല. കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മെസ്സേജ് എനിക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഫേസ്ബുക്ക് വാണിംഗ് ആണ് എന്ന് പറഞ്ഞിട്ട്. എന്തോ മറ്റുള്ളവരെ പരിഹസിച്ചുകൊണ്ടുള്ള തരത്തിലുള്ള ഇതൊക്കെ ഓഡിയോയാണ് നിങ്ങളുടെ പേജിൽ വരുന്നത് എന്നുള്ള രീതിയിലൊക്കെ. ഞാൻ ഇതുവരെ അങ്ങനെയുള്ള ഒരു ഓഡിയോയും ഇട്ടിട്ടില്ല. ഭഗവാന്റെ ഭക്തരുടെ കഥകൾ, അങ്ങനെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളല്ലാതെ മറ്റൊന്നും ഈ പേജിൽ ഇതുവരെ ഡിസ്കസ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ അതിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് റീസൺ ബോധിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് കണ്ടത്. പക്ഷെ ഞാനിത് ഈ നോട്ടിഫിക്കേഷൻ കാണുന്നത് തന്നെ കഴിഞ്ഞ ദിവസം ഇതൊന്നും ഓപ്പണാക്കാൻ പറ്റാത്ത ഒരു ഇതിൽ വന്നപ്പോഴാണ് കാണുന്നത്. അപ്പോൾ എന്താ എന്നറിയില്ല, ഞാൻ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് മെസ്സഞ്ചറിലോ ഒന്നും ഇത് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ചോദിച്ച മെസ്സേജുകൾ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ എനിക്കതിനകത്തുനിന്ന് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും കാണുന്നില്ല. അങ്ങനെ ഒരു ഇതിൽ കണ്ടു, അത് എന്താണ് അറിയില്ല എനിക്ക്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഈ പേജ് ഡിലീറ്റ് ചെയ്യാനുള്ള ഇതും റൈറ്റ് ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് അതിനകത്ത് മെസ്സേജ് കണ്ടത്. അപ്പോൾ ഇനി ഈ പേജ് ഉണ്ടാവുമോ അതും അറിയില്ല. എന്തായാലും ഉള്ളിടത്തോളം നിൽക്കട്ടെ. ഇപ്പം എന്തായാലും ഇപ്പോൾ ഇത് കുറേ ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് അങ്ങനെയൊക്കെ കുറേ പണികൾ കാണിച്ചിട്ടാണ് ഇപ്പോൾ ഇതിപ്പോൾ ഇതിനകത്ത് പോവും എന്നുള്ള വിശ്വാസത്തോടെ ചെയ്യുകയാണ്. വൈശാഖ മാസത്തിൻ്റെ എന്നാണ് തുടങ്ങുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഹിന്ദു ദൃക് പഞ്ചാംഗം അനുസരിച്ചിട്ട്, ഹിന്ദു കലണ്ടർ, നമ്മുടെ ഇന്ത്യൻ ഹിന്ദു കലണ്ടർ അനുസരിച്ചിട്ടാണ് ഈ ഏകാദശി പോലെയുള്ളതിൻ്റെ എല്ലാം ദിവസവും സമയവും ഒക്കെ പോസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ കലണ്ടർ അനുസരിച്ചിട്ട് ഏപ്രിൽ 24-ന് വൈശാഖം രണ്ടാമത്തെ മാസമാണ് ചൈത്രമാസം കഴിഞ്ഞിട്ട്. അപ്പോൾ ചൈത്ര പൗർണമിയോട് കൂടിയിട്ട് ആ മാസം അവസാനിക്കുകയാണ്. അപ്പോൾ ചൈത്ര പൗർണമി കഴിഞ്ഞ് വരുന്ന വിശാഖം നാളോട് കൂടിയിട്ട് വൈശാഖ മാസം ആരംഭിക്കുന്നു എന്നാണ് എൻ്റെ ചെറിയ അറിവ്. അങ്ങനെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏപ്രിൽ 24-നാണ് ഹിന്ദു കലണ്ടറിൽ കാണുന്നത്. അപ്പോൾ മാസം, ഓരോ മാസത്തെ എടുത്ത് നോക്കുമ്പോഴും ദൃക്പഞ്ചാംഗത്തിൽ ഹിന്ദു കലണ്ടറിൽ അങ്ങനെ തന്നെയാണ് 24-ന് സ്റ്റാർട്ട് ചെയ്തതായിട്ടാണ് കാണുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിൽ ഉദയഭാരത് പോലെയുള്ള പ്രധാനപ്പെട്ട എല്ലാ കലണ്ടറിലും ക്ഷേത്രങ്ങളിലും എല്ലാം മെയ് 9 മുതലാണ് വൈശാഖ മാസം ആരംഭിക്കുന്നതെന്നും ജൂൺ പകുതിയോട് കൂടിയിട്ട് അത് തീരുന്നു എന്നുമാണ്. അപ്പോൾ എങ്ങനെയായിരുന്നാലും നിങ്ങൾ ഏത് ഇതിൽ വിശ്വസിക്കും. ഇപ്പോൾ ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ഇന്ത്യക്കകത്തുനിന്ന് ഒരുപാട് പേരുണ്ട്, പിന്നെ പുറത്തുനിന്നും പലരും ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ദൃക്പഞ്ചാംഗം അടിച്ചു കൊടുത്ത് നിങ്ങളുടെ സ്ഥലം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നുകിൽ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ നോക്കുന്നത് പോലെ തന്നെ ക്ഷേത്രങ്ങളിലൊക്കെ പറയുന്നത് പോലെ മെയ് മാസത്തിൽ തൊട്ട് ഒരു മാസം എടുക്കുക. എങ്ങനെയാണെങ്കിലും ഒരു കാര്യം ഓർക്കുക, നമുക്ക് ഇത് ഭഗവാൻ തരുന്ന ഏറ്റവും നല്ല അവസരമാണ്. ഓരോ സ്ഥലത്തും ഓരോ സമയത്താണ്, ഓരോ ദിവസങ്ങളിലായിരിക്കും. അപ്പോൾ അതിനേക്കാളും എല്ലാം പ്രധാനം നമുക്ക് ഭഗവാനോട് അടുക്കുവാനായിട്ട്, ഭഗവാനിലേക്ക് ചേരുവാനായിട്ട്, ഭഗവാനായി സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഭഗവാനായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഒരു മാസ കാലത്തോളം നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങളെയെല്ലാം മാറ്റിവെക്കാൻ സാധിച്ച അതിനാണ് ഏറ്റവും അധികം പ്രാധാന്യം. അപ്പോൾ നിങ്ങൾ ഏപ്രിൽ 24 തൊട്ട് തുടങ്ങിയാലും മെയ് മാസത്തിലെടുത്ത് തുടങ്ങിയാലും നിങ്ങൾ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെല്ലാം നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ എത്രത്തോളം നിയന്ത്രിച്ച് നിർത്താൻ ആ ഈശ്വര സമർപ്പണത്തിനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു, അതുമാത്രമാണ് ആയിരിക്കും ഭഗവാൻ നോക്കുക. അതിന് മാത്രം പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഇന്നാണോ അറിയുന്നത് ഇന്ന് തൊട്ട് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ കാത്തിരുന്നിട്ട് മെയ് മാസത്തിൽ ചെയ്യുക. ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായിട്ട് തോന്നുന്ന സാഹചര്യം അതനുസരിച്ചിട്ട് ചെയ്യുക. അപ്പം ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് ഞാൻ ദൃക്പഞ്ചാംഗം നോക്കിയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ എനിക്കിവിടെ ആപ്റ്റായിട്ടുള്ളതും ഏപ്രിൽ 24-നാണ്. അപ്പം ഞാനത് ഇന്ന് തൊട്ട് ഞങ്ങൾ തുടങ്ങുകയാണ് ഇവിടെ. അപ്പോൾ എനിക്കിത് നേരത്തെ പോസ്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ സാധിച്ചില്ല. അപ്പോൾ ഇപ്പോൾ ഇന്ന് തൊട്ട് എടുക്കാൻ പറ്റിയില്ല, അയ്യോ 2 ദിവസം പോയല്ലോ അല്ലെങ്കിൽ ഒരു ദിവസം പോയല്ലോ എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ മെയ്യിൽ തന്നെ തുടങ്ങിയാൽ മതി. കാരണം പ്രധാനപ്പെട്ട എല്ലാ കലണ്ടറിലും മെയ് മാസത്തിലാണ് കാണുന്നത്. ഹിന്ദു കലണ്ടർ അനുസരിച്ച് കോമൺ ആയിട്ട് നോക്കുമ്പോൾ ലൂണാർ ഇതനുസരിച്ചിട്ട് ഏപ്രിൽ 24-ന് വൈശാഖം തുടങ്ങുന്നതായിട്ടാണ് നിങ്ങൾക്ക് തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാവുന്നതാണ്.
ഇനി അതല്ല, അങ്ങനെ ഒരു സംശയം തോന്നുകയാണെങ്കിൽ അതിപ്പോൾ എങ്ങനെ ചെയ്യുക എന്നൊക്കെ ഒരു സംശയം തോന്നുകയാണെങ്കിൽ ആ ജൂണിൽ അവസാനിക്കുന്ന ദിവസം വരെ അത് അത്രത്തോളം നീണ്ടു നിന്ന് നമുക്കത്രയും ദിവസം ഭഗവാന് സമർപ്പിച്ച് ചെയ്യാൻ സാധിച്ചാൽ അതും അത്രയും പുണ്യമാണ്. കുറേ ദിവസം കൂടുതൽ നമുക്കത്രയും 20 ദിവസം 21 ദിവസം തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പ്രവൃത്തി നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാവുമെന്നാണ്. ഇപ്പോൾ വെളുപ്പിനെ എഴുന്നേറ്റിട്ടുള്ള കുളി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വൈശാഖ മാസത്തിൽ. അപ്പോൾ പ്രഭാതത്തിലുള്ള കുളി, അതുപോലെ നിഷ്ഠയോടു കൂടിയിട്ടുള്ള ജീവിതം, ആ ഒരു ശൈലിയിൽ ജീവിക്കുക, നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് നിർത്തുക, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കില്ല എന്ന് തോന്നുന്ന ഇഷ്ടങ്ങളെയെല്ലാം ഈശ്വരന് വേണ്ടിയിട്ട് ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ മാറ്റിവെക്കുക. അപ്പോൾ ഭഗവാൻ അത്രയേറെ ഐശ്വര്യം നമ്മുടെ ജീവിതത്തിലേക്ക് തരും. അത് ഒരു സംശയവും ഇല്ലാത്ത കാര്യങ്ങളാണ്. നമുക്ക് മാറ്റാൻ കഴിയുന്നില്ല എന്ന് തോന്നുന്ന ചില ദുശീലങ്ങളുണ്ടാവും, ചില ഇഷ്ടങ്ങളുണ്ടാവും, നമുക്ക് മാറ്റണമെന്ന ആഗ്രഹമുണ്ടായിട്ടും മാറ്റാൻ സാധിക്കാത്ത ചില ഇഷ്ടങ്ങളുണ്ടാവും. അതിനെയെല്ലാം ഈ മാസം നമ്മൾ വേണ്ട, ഈശ്വര സമർപ്പണം, ഭഗവാന് വേണ്ടി ഞാൻ ഈ ഇഷ്ടത്തെ മാറ്റിവെക്കുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് മാറ്റിവെച്ചു കഴിഞ്ഞാൽ ആ ഒരു ദുശീലങ്ങളെയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റാൻ പൂർണ്ണമായിട്ടും സാധിക്കുമെന്ന് നല്ല ഉറപ്പിച്ച് പറയുകയാണ്. അപ്പോൾ ആ ഭഗവാന് വേണ്ടിയിട്ട് എന്ന് കരുതി ദിവസത്തിൻ്റെ എണ്ണം കണക്ക് കൂട്ടണ്ട. കുറേ ദിവസങ്ങൾ കൂടുതൽ പോയാലും അതുകൊണ്ട് ദോഷമൊന്നും സംഭവിക്കില്ല. ഇനി അത് ജീവിതത്തിലുടനീളം അത് തുടർന്ന് പോകാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് എല്ലാ ആഗ്രഹങ്ങളെയും നിയന്ത്രിച്ച് ഭഗവാന് വേണ്ടി സമർപ്പിച്ച് മനസ്സ് സമർപ്പിച്ച് അങ്ങനെ വൈശാഖ മാസം നിങ്ങൾ ഭഗവത് സമർപ്പണമായി ചെയ്യുക. വൈശാഖ മാസം വ്രതം അനുഷ്ഠിച്ചാലുള്ളതിൻ്റെ എങ്ങനെ എടുക്കണം, എന്തെല്ലാം ചെയ്യണം, അതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽഡായിട്ട് കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ ആ മാസം വ്രതം അനുഷ്ഠിച്ചാലുള്ള ഗുണം വെളിപ്പെടുത്തുന്ന ഒരു കഥയും എല്ലാം പറഞ്ഞ് വിശദമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ലിങ്ക് ഈ ഓഡിയോടൊപ്പം പോസ്റ്റ് ചെയ്തേക്കാം. ഇനിയൊരു കൊച്ചു കഥ പറയാം. ഒരിക്കൽ പണ്ട് രഘു എന്ന് പറയുന്ന പ്രജാതൽപരനായിട്ടുള്ള അത്രയേറെ ഈശ്വരവിശ്വാസവും നന്മയുമുള്ള ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം അത്രമാത്രം തൻ്റെ പ്രജകളെ സ്നേഹിച്ചിരുന്നു. അങ്ങനെ ഭഗവാനിലും അത്രയും ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഒരിക്കൽ അദ്ദേഹം തീരുമാനിക്കുകയാണ്, ഒരു സർവമേധ യാഗം നടത്തുവാനായിട്ട് തീരുമാനിക്കുകയാണ്. അതായത് ആ യാഗം നടത്തുന്നതിലൂടെ അദ്ദേഹത്തിനുള്ളതെല്ലാം സമർപ്പിക്കുകയാണ്. പിന്നീട് അദ്ദേഹത്തിനൊന്നുമില്ല. അപ്പം എല്ലാം പൂർണ്ണമായിട്ടും എല്ലാം സമർപ്പിച്ചുകൊണ്ട് ആണ് ആ യാഗം നടത്തുന്നത്. അപ്പോൾ ഈ സർവമേധ യാഗം ചെയ്യാൻ തീരുമാനിക്കുകയും അങ്ങനെ അതിനുശേഷം ആ യാഗത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആകെ അവശേഷിക്കുന്നത് വെള്ളം കുടിക്കുവാനുള്ള ഒരു മണ്ണുകൊണ്ടുണ്ടാക്കിയ ഒരു കൂജയും ഒരു പുൽപ്പായയും മാത്രമാണ്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ അദ്ദേഹം അങ്ങനെ ആ അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് അദ്ദേഹത്തിനെ കാണുവാനായിട്ട് കൗത്സ്യ എന്ന് പറയുന്ന ഒരു മഹർഷി അദ്ദേഹം കാണാൻ വരികയാണ്. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ ഈ ആശ്രമങ്ങളിലും അതുപോലെ ഋഷീശ്വരന്മാർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ ആശ്രമങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അതിൻ്റെ പുരോഗമനത്തിന് വേണ്ടിയിട്ടും വിദ്യ അഭ്യസിക്കുവാനും എല്ലാം മഹർഷിമാരുടെ അടുത്താണ്. അന്ന് ഗുരുകുലത്തിലേക്കാണല്ലോ എല്ലാവരും പോവുക. അപ്പോൾ അങ്ങനെയുള്ള അവരുടെ ആശ്രമങ്ങൾക്കൊക്കെ വേണ്ടി എല്ലാം ചെയ്യുന്നത് അവിടുത്തെ രാജാവാണ്. അപ്പോൾ ഈ കൗത്സ്യ മഹർഷി അവിടെ വരുന്നതും അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിന് വേണ്ട വളരെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ നിറവേറ്റുവാനായിട്ട് രാജാവിൻ്റെ അടുത്തുനിന്ന് സേവനം ചോദിക്കുവാനായിട്ട് വരുന്നതാണ്. അപ്പോൾ അവിടെ എത്തിക്കഴിയുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവും, അദ്ദേഹത്തിൻ്റെ ആ ആത്മീയ ജ്ഞാനം കൊണ്ട് തന്നെ അദ്ദേഹം മനസ്സിലാവും മഹാരാജാവ് ഈ യാഗം കഴിഞ്ഞ് എല്ലാം ഒന്നും കയ്യിലില്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണെന്ന്. അപ്പോൾ കൗത്സ്യ മഹർഷി ഒന്നും പറയാതെ അവിടെ നിന്ന് പോകാനായിട്ട് തുടങ്ങുകയാണ്. ഒന്നും ആവശ്യപ്പെടാതെ നിശബ്ദനായിട്ട് പോകാൻ തുടങ്ങുമ്പോൾ അദ്ദേഹത്തിനെ പോലെ തന്നെ, ഈ മഹർഷിയെ പോലെ തന്നെ അത്രയേറെ ഈശ്വരവിശ്വാസമുള്ള ആ രഘു എന്ന മഹാരാജാവിനും ആ മഹർഷി എന്തിനാണ് അവിടെ വന്നത് തന്നെ തേടിയെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയും, അങ്ങ് അല്പം ഇവിടെ വിശ്രമിച്ചാലും അങ്ങ് വന്ന കാര്യം സാധിച്ചു തരുവാനായിട്ട് എനിക്കൊരു കുറച്ച് സമയം തരൂ എന്ന് പറയും. അപ്പോൾ കൗത്സ്യ മഹർഷിക്ക് ആകെ അത്ഭുതമാവും, എന്ത് സഹായമാണ് ഇദ്ദേഹത്തിന് എനിക്ക് ചെയ്യാൻ കഴിയുക, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇനി ഒന്നും അവശേഷിക്കുന്നില്ലല്ലോ എന്ന് ഒരു അത്ഭുതത്തോടു കൂടിയിട്ട് ഈ മഹാരാജാവ് എന്താണ് ഇങ്ങനെ വാക്ക് നൽകിയിരിക്കുന്നതെന്നുള്ള ഒരു കൗതുകത്തോടു കൂടി അദ്ദേഹത്തെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഈ രഘു എന്ന മഹാരാജാവ് അദ്ദേഹം അവിടെ ഇരുന്ന് വേദമന്ത്രങ്ങൾ ചൊല്ലി കുബേര ഭഗവാനെ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ പ്രാർത്ഥന തുടങ്ങി അല്പം സമയം കഴിയുമ്പോഴേക്കും അവിടെ ആകെ സ്വർണ്ണ മഴ പെയ്യാനായിട്ട് തുടങ്ങി എന്നാണ്. സ്വർണ്ണം കൊണ്ട് മഴ പെയ്യാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇത് എന്നിട്ട് അദ്ദേഹം കുബേര ഭഗവാനെ പ്രാർത്ഥിച്ച് നന്ദി പറഞ്ഞ് അദ്ദേഹം ഈ മഹർഷിക്ക് ആവശ്യമുള്ളതെല്ലാം കൊടുത്ത് സന്തോഷത്തോടു കൂടിയിട്ട് അദ്ദേഹത്തിനെ യാത്ര അയക്കാൻ തുടങ്ങുമ്പോൾ കൗത്സ്യ മഹർഷിക്ക് ആകെ അത്ഭുതം തോന്നുകയാണ്. കാരണം ഒരു രാജാവ് ഒരല്പസമയത്തെ പ്രാർത്ഥന കൊണ്ട് തന്നെ കുബേര ഭഗവാനെ പ്രീതിപ്പെടുത്തുവാനായിട്ട് സാധിച്ചിരിക്കുന്നു. അതും ഇത്രയും വലിയൊരു അത്ഭുതം ഇവിടെ സൃഷ്ടിക്കുവാൻ, ഇങ്ങനെ കാണിക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരിക്കുന്നുവോ എന്ന് ആലോചിച്ചിട്ട് ആകെ അത്ഭുതം തോന്നുകയാണ് കൗത്സ്യ മഹർഷിക്ക്. അദ്ദേഹം കുബേര ഭഗവാനോട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ആത്മീയ ഇത് ജ്ഞാനം കൊണ്ട്, ആ ദിവ്യ ശക്തി കൊണ്ട് തന്നെ അദ്ദേഹം ആ സംശയം നിവാരണം നടത്തുവാനായിട്ട് നടത്തുകയാണ് ഈ കൗത്സ്യ മഹർഷി. മഹർഷിയോട് കുബേര ഭഗവാൻ പറയും, ഈശ്വരനിൽ അത്രയേറെ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വ്യക്തി നിസ്വാർത്ഥമായിട്ട് എല്ലാം ഭഗവാന് സമർപ്പിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാം ത്യജിച്ച് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി ദാനം ചെയ്യുകയും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും പൂർണ്ണ സന്തോഷത്തോടുകൂടി പൂർണ്ണ മനസ്സോടുകൂടി സേവനം ചെയ്യുന്ന ഒരുവന് ഒരിക്കലും ജീവിതത്തിൽ ഒരു മുട്ടും ഉണ്ടാവില്ല. അവൻ ആഗ്രഹിക്കുമ്പോൾ ആർക്ക് വേണമെങ്കിലും എന്ത് കൊടുക്കുവാനും അവനോടൊപ്പം കൂടെ നിൽക്കാൻ ഈശ്വരനുണ്ടാകും എന്ന് കുബേര ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് മഹർഷിക്ക്. അപ്പോൾ അങ്ങനെ ഒരു അത്രയും ദിവ്യമായിട്ടുള്ള ഒരു നിയമം കൂടിയുണ്ട് എന്ന് മഹർഷിയെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ കൗത്സ്യ മഹർഷി വളരെ സന്തോഷവാനാവും. മഹാരാജാവ് എൻ്റെ ആ പ്രവൃത്തിയിലും അത് ആ മനസ്സിൽ ആ ഒരു ഓർമ്മ ഭഗവാൻ കൊടുത്തതിലൊക്കെ അത്രയേറെ സന്തോഷത്തോടു കൂടി അദ്ദേഹം ആ കിട്ടിയ ഇതുകൊണ്ട് അദ്ദേഹം തൃപ്തനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു കഥയിലൂടെ ഭഗവാൻ നമുക്ക് കാണിച്ചു തരികയാണ്, എന്ത് സേവനം ചെയ്യുമ്പോഴും ഏതൊരു ദാനം ധർമ്മം ചെയ്യുമ്പോഴും നിസ്വാർത്ഥമായിട്ട്, പേരിനോ പ്രശസ്തിക്കോ ഒന്നും വേണ്ടിയല്ലാതെ നിസ്വാർത്ഥമായിട്ട് ചെയ്യാൻ സാധിക്കട്ടെ. ഭഗവാനിൽ ഉറച്ചു വിശ്വസിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് ആർക്കെങ്കിലും കൊടുത്തതുകൊണ്ട് നമുക്കൊന്നുമില്ലാതെ ആവില്ല എന്നുകൂടി ഈ കഥയിൽ കൂടെ ബോധിപ്പിക്കുകയാണ്. കാരണം അങ്ങനെയുള്ളവരുടെ കൂടെ ഭഗവാനുണ്ടാവും എപ്പോഴും. അപ്പോൾ ഭഗവാനുണ്ടെങ്കിൽ പിന്നെ എല്ലാം ഉള്ളതിന് തുല്യമാണ്. എന്തെങ്കിലും ഒന്ന് കയ്യിൽ നിന്ന് പോകുമ്പോൾ ഒരു നഷ്ടബോധം നമുക്ക് ഉണ്ടാവാതെ സന്തോഷത്തോടെ നിസ്വാർത്ഥമായിട്ട് എല്ലാവർക്കും സേവനം ചെയ്യുവാനും എല്ലാവരെയും സഹായിക്കുവാനും സ്നേഹിക്കുവാനും ഒക്കെ എല്ലാവർക്കും സാധിക്കട്ടെ. അതാണ് ഈ കഥയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അതിന് ഏറ്റവും ഉത്തമമായ ഒരു മാസം കൂടിയാണ് വൈശാഖ മാസം. എപ്പോഴും നമ്മൾ അങ്ങനെ ചെയ്യണം. അങ്ങനെ ഒരു പ്രവൃത്തിക്ക് 1000 ഇരട്ടി ഫലം കിട്ടുന്ന ഒരു മാസം കൂടിയാണ് വൈശാഖ മാസം. പോലെ മാധവ മാസമാണ്, ഭഗവാന് പ്രിയപ്പെട്ട മാസമാണ്. അപ്പോൾ ആ സമയത്തുള്ള പ്രവൃത്തികൾക്ക് ഓരോ കൊച്ചു കൊച്ചു നാമജപത്തിനും ഓരോ കൊച്ചു കൊച്ചു സത്പ്രവർത്തികൾക്കും 1000 ഇരട്ടി ഫലം. ഭഗവാന് പ്രിയപ്പെട്ട മാസങ്ങൾ വേറെയും ഉണ്ടല്ലേ, മാഘമാസമുണ്ട്, കാർത്തിക മാസമുണ്ട്. പക്ഷേ അതിനേക്കാളും എല്ലാം ഇരട്ടിയാണ് ഏറ്റവും പ്രിയപ്പെട്ട മാസം, ഏറ്റവും പുണ്യകരവുമാണ് വൈശാഖ മാസത്തിൽ ചെയ്യുന്ന ഓരോ സത്പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ മാസം ഏപ്രിൽ തൊട്ടെടുത്താലും മെയ് തൊട്ടെടുത്താലും ഇനി ഏപ്രിൽ തൊട്ട് ജൂൺ ആദ്യം വരെ എടുത്തു കഴിഞ്ഞാലും അതൊക്കെ എത്രത്തോളം നമുക്ക് നീട്ടിക്കൊണ്ടു പോകാൻ കഴിയുമാലും എത്രത്തോളം നമുക്ക് ഭഗവാന് വേണ്ടി സമർപ്പിച്ച ഓരോ പ്രവൃത്തിയും നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു വിശ്വാസമാണ്. അത് നമുക്ക് അത്രയേറെ നന്മയിലേക്ക് നമ്മളെ നയിക്കും. ആത്മീയമായിട്ട് അത്രയും പുരോഗമനം നമുക്കുണ്ടാവും. നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഭഗവാൻ നമ്മളിലേക്ക് എത്തിച്ചു തരും എന്നും ഉറപ്പാണ്. ഓരോ കൃഷ്ണബന്ധുക്കൾക്കും അതിന് സാധിക്കട്ടെ. ഭഗവാനിൽ സമർപ്പിച്ച് നിങ്ങൾക്കാവുന്നത്ര സമയം ആവുന്നത്ര ദിവസങ്ങൾ ഭഗവാന് വേണ്ടി സമർപ്പിച്ച് മാറ്റിവെക്കുക. ഈ ഓഡിയോ ഓരോരുത്തർക്കും പ്രയോജനപ്രദമാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. പ്രാർത്ഥനകളിലെല്ലാം ഈ ഗൗരാംഗി കൃഷ്ണയുടെ പേജിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന കൂടി ഉണ്ടാവണം. ഇതെന്നും ഇവിടെ ഉണ്ടാവണേ എന്നുള്ള പ്രാർത്ഥന എനിക്കുമുണ്ട്. എല്ലാ ചിന്തകളെയും ഭഗവത് സമർപ്പണം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഈ ഓഡിയോ നിർത്തുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.